Shri Vasanth, നൂറുകണക്കിന് പേർ പങ്കെടുത്ത കേരളത്തിലെ ഈദ്ഗാഹുകളിൽ ഇന്ന് ഉയർന്ന ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത് പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ അവരുടെ വലിയ ആശങ്കയും പ്രതിഷേധവുമാണ്. ഇത്തരത്തിൽ ഒരു മതേതര രാജ്യം ഒരു മതവിഭാഗത്തെ പൂർണ്ണമായും ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിൽ നിയമ ഭേദഗതികളും നിയമങ്ങളുമായി നടക്കുമ്പോൾ അവരെ ഒരു തരത്തിലും ഭരണത്തിൽ ഏറ്റാൻ അനുവദിക്കരുത് എന്ന മുദ്രാവാക്യമാണ്, അത്തരത്തിൽ ഉറച്ച നിലപാടാണ് ഇന്ന് ഈദ്ഗാഹുകളിൽ മുഴങ്ങിയത്. കോൺഗ്രസ് എങ്ങനെയാണ് ഈ മതനേതാക്കളുടെ ഈ ആശങ്കയെ കാണുന്നത്?
അല്ല, രാജ്യമൊട്ടുക്കും വളരെ കൃത്യമായി മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയും ഒരു പരിധിവരെ മതഭൂരിപക്ഷത്തിലുള്ള ഭൂരിപക്ഷ മതവിഭാഗത്തിൽ BJPയെയും RSSനെയും എതിർക്കുന്നവർക്കെതിരെയും വലിയ രീതിയിലുള്ള അതിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നേരെ സംഘപരിവാരം അഴിച്ചുവിടുന്ന അതിക്രമം, ആവേശം അത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ് എന്നതിൽ സംശയമില്ല. ഗുജറാത്തിൽ അമിത്ഷായുടെ ഒരു പ്രസംഗമുണ്ട്, അത് ക്രൊണോളജി സാംജി എന്നാണ്. CAA തുടങ്ങിയാൽ അതിന്റെ ക്രൊണോളജി നിങ്ങൾ നോക്കണം. അത് NPR-ലൂടെ NCR-ലൂടെ വന്ന് അവസാനിക്കുക ഈ രാജ്യത്തെ മുഴുവൻ ന്യൂനപക്ഷങ്ങളെ പടിയടച്ചു പിണ്ടം വെക്കുന്നതിലായിരിക്കുമെന്ന് വളരെ കൃത്യമായി അമിത്ഷാ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ പോരാട്ടത്തിന്റെ സമയമാണ് അത്. ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ എല്ലാവരും ഈദ്ഗാഹുകളിലെ നമ്മൾ ഇന്ന് കണ്ടില്ലേ, ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിന്റെ ഗ്രൗണ്ട് തന്നെ തുറന്ന് കൊടുക്കപ്പെടുകയാണ് ഈദ്ഗാഹ് നടത്താൻ വേണ്ടി. അവിടെ ഇത് മുസ്ലിമിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ഇത് ക്രിസ്ത്യന്റെ പ്രശ്നമാണ്, ജൈനന്റെ പ്രശ്നമാണ്, പാഴ്സിയുടെ പ്രശ്നമാണ്, എന്തിനേറെ പറയുന്നത് ഹിന്ദുവിന്റെ പ്രശ്നമാണ്. കാര്യം നമ്മൾ എല്ലാ കാലങ്ങളിലും കേട്ടിരിക്കുന്നത് പോലെ ഇന്നവർ അവരെ തേടി വരുമ്പോൾ നമ്മൾ നിശബ്ദരായ നാളെ അവർ നമ്മളെ തേടി വരും, അപ്പോൾ നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരും ഉണ്ടാവില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അത് തന്നെയാണ് ഇന്ന് വിവിധ മത നേതാക്കൾ, അത് മുസ്ലിം മത നേതാക്കൾ മാത്രമല്ല, എറണാകുളത്തടക്കം വിവിധ ക്രിസ്ത്യൻ മത നേതാക്കൾ അടക്കം ഈ ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ കഴിഞ്ഞ ദിവസം വിവിധ രൂപതകളുടെ സർക്കുലറുകളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അവിടെയാണല്ലോ BJP north ഇന്ത്യയിൽ ക്രിസ്ത്യാനിയോട് ഒരു നിലപാടും, കേരളത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ക്രിസ്ത്യാനികളെ മുഴുവൻ സ്നേഹിക്കുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്മസിന് കേക്കുമായി അരമനപ്പുറങ്ങളിലേക്ക്, അരമനയുടെ അടുക്കളപ്പുറങ്ങളിലേക്ക് വലിഞ്ഞു കയറാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അത് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹവും കൃത്യമായി തിരിച്ചറിയുന്നുണ്ട് എന്നത് വലിയ പ്രതീക്ഷ നൽകുന്നതാണ് ശ്രീ നീലിമ. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വിവിധ രൂപതകൾ, പ്രത്യേകിച്ച് തൃശ്ശൂർ അതിരൂപതയുടെ ഒരു സർക്കുലർ തന്നെ ഉണ്ട്, മണിപ്പൂർ സ്റ്റോറിയും നമുക്ക് സംസാരിക്കേണ്ടതായി വരും, അതും ചർച്ച ചെയ്യപ്പെടണം എന്ന് തൃശ്ശൂർ അതിരൂപത പറയുന്നുണ്ട്. അപ്പോൾ വളരെ കൃത്യമാണ് ഈ മതത്തിന്റെ പേരിലുള്ള വേർതിരിവുകൾ, വർഗീയവാദികളുടെ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ മതത്തിനെ വിഭജിച്ച് വോട്ടാക്കാനുള്ള ശ്രമം, അത് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളും ഭൂരിപക്ഷങ്ങളും തിരിച്ചറിയുന്നുണ്ട് എന്നത് വലിയ പ്രതീക്ഷയാണ്.
ഓക്കെ,
അതിനൊപ്പമാണ് ഈ ഇവിടുത്തെ പ്രതിപക്ഷം ഇന്ത്യ മുന്നണി.
മതന്യൂനപക്ഷങ്ങൾ ഇക്കാര്യം തിരിച്ചറിയുന്നു, അതൊരു വലിയ പ്രതീക്ഷ മുന്നോട്ട് വെക്കുകയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ കോൺഗ്രസ് എന്താണ് പറയുന്നത് എന്നതുകൂടി വളരെ പ്രസക്തമാണ്.